ഒരു നമ്മൾ സംസാരിക്കുന്ന വിഷയം സ്ഥിരമായിട്ട് എന്നോട് പലരും ചോദിക്കുന്നു. അതേപോലെ തന്നെ ഇപ്പം ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചൊക്കെ ഇപ്പോഴും വളരെ ഏറ്റവും ബേസിക് ലെവലിൽ നിന്ന് ചിന്തിക്കുന്ന ആൾക്കാർ നമ്മളോട് ഓരോ സംശയങ്ങൾ ചോദിക്കും. അപ്പൊ ആ സംശയങ്ങൾ ചോദിക്കുമ്പം അത് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഈ ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ ഒരു ബാധ്യതയാണ്, അല്ല നമ്മുടെ കടമയാണ്, റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളുടെ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഞാൻ ചോദിച്ചിരുന്നു, എന്താണ് ഞാൻ പുതിയതായിട്ട് ചെയ്യേണ്ട ടോപ്പിക്കുകൾ, നിങ്ങൾ എന്തെങ്കിലും സജഷൻസ് തരികയാണെങ്കിൽ ഞാൻ അത് വെച്ചിട്ട് വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോ എനിക്ക് വന്നൊരു കാര്യം, സാർ എന്താണ് പ്രാർത്ഥനയുടെ പ്രത്യേകത? പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കുമോ? എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളത്. പ്രാർത്ഥനാ സമ്പ്രദായം എന്ന് പറയുന്നത് നമ്മൾ ഇന്നും ഇന്നും കേട്ടു തുടങ്ങിയതല്ല. ഒരുപക്ഷെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നിന്നും കിട്ടിയതാണ്. വിശ്വാസമല്ല ഉണ്ടാകേണ്ടതെങ്കിലും നമ്മളുടെയൊക്കെ ഒരു അടിത്തറ എന്ന് പറയുന്നത് ദൈവവിശ്വാസം. പല മതത്തിലും പല വ്യക്തികളും പല പല മതങ്ങളിൽ നിന്നും നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന അറിവുകളിൽ പ്രാർത്ഥനയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയത്. പക്ഷെ ചിന്തിക്കുമ്പോൾ നമ്മളെല്ലാവരും പറയുന്നു, അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് കോട്ട് തന്നെ ഉണ്ട്, മനുഷ്യൻ ആഗ്രഹിക്കുന്നു, ദൈവം മറ്റൊന്ന് കൽപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം മനുഷ്യൻ ആഗ്രഹിക്കുന്നത് അല്ലെ പ്രാർത്ഥിക്കുന്നത് അല്ല സംഭവിക്കുന്നത് എന്നൊരു വശമുണ്ട്. ഇനി അതല്ല, നമുക്ക് നോക്കാം, നിങ്ങളിൽ എത്ര പേര് ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ കരഞ്ഞ് ഒരുപാട് രീതിയിൽ പല കാലഘട്ടങ്ങളിൽ പ്രാർത്ഥിച്ച പല കാര്യങ്ങളും നടന്നിട്ടില്ല എന്നുള്ള ഒരു വസ്തുത അവിടെ നിപ്പുണ്ട്. അത് നന്നായി എന്ന് ഇന്ന് നമുക്കറിയാം, അല്ലെ? ഒരുപക്ഷെ ഇന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് അന്ന് ആ പ്രാർത്ഥന നടക്കാഞ്ഞത് നന്നായി. പക്ഷേ മനസ്സിലാക്കേണ്ടത്, ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്രത്യേക സമയത്ത് പോയി ഒരു കാര്യം വേണം വേണം എന്ന് ആവശ്യപ്പെടുന്നതല്ല പ്രാർത്ഥന എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ അതാണ് നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതിപ്പം നിരീശ്വരവാദി ആയിക്കോട്ടെ, അദ്ദേഹവും പ്രാർത്ഥിക്കുന്നുണ്ട്, അവരും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ പ്രാർത്ഥന എന്ന് പറഞ്ഞ് അവരൊരു പ്രത്യേക സമയത്ത് ചില കാര്യങ്ങൾ ചെയ്യുന്നൊന്നുമില്ല. ദൈവമില്ല എന്ന് പറയുന്ന ആൾക്കാരും അവരും ഈ ലോകത്ത് അവരുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നേടിയെടുത്ത് തന്നെ അവർ ജീവിക്കണേ.
അപ്പോ അങ്ങനെയുള്ള ആൾക്കാരും ജീവിക്കുന്ന ഭൂമിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടു നടക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്ന ഒരു പുരുഷൻ, അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ് അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ ചെന്നിട്ട്, എനിക്ക് അവളെ കല്യാണം കഴിച്ചു തരണേ തരണേ തരണേ, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബജീവിതം നന്നായിട്ട് പോണേ പോണേ പോണേ. വിവാഹം കഴിക്കുന്നു, കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തത്രപ്പാടെല്ലാം പെടുന്നത്. പക്ഷേ ആ ഒരു 5-10 മിനിറ്റ് അദ്ദേഹം കല്യാണം നടത്താൻ വേണ്ടി എന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയത്തും ആ പെൺകുട്ടിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ ബോധ മനസ്സിൽ അദ്ദേഹം എഴുന്നേൽക്കുമ്പോ തൊട്ട് ഈ പെൺകുട്ടിയാണ്, ഈ പെൺകുട്ടിയെ കുറിച്ച് അല്ലെ ഇവരുടെ കുടുംബജീവിതം നന്നായിട്ട് പോകുമോ അല്ലെങ്കിൽ ഇവർക്കുണ്ടാവുന്ന തടസ്സങ്ങളെ കുറിച്ച് തന്നെയാണ് സദാ ചിന്തിക്കുന്നതെങ്കിൽ അതാണ് പ്രാർത്ഥന. മനസ്സിലാവുന്നുണ്ടോ? അതല്ലാതെ നിങ്ങളൊരു പ്രത്യേക ഒരു സ്ഥലത്ത് പോയിട്ട് ഇരുന്നിട്ട് പറയുന്നത് മാത്രമല്ല പ്രാർത്ഥന എന്ന് പറയും. ഇപ്പൊ വളരെ മോശമായ ഒരു ആരോഗ്യസ്ഥിതിയിലൂടെ, ആരോഗ്യം വളരെ മോശമാണ്, ആരോഗ്യം വളരെ മോശമായിരിക്കുന്ന ഒരു വ്യക്തി അമ്പലത്തിലോ പള്ളിയിലോ അല്ലെങ്കിൽ അവര് പ്രാർത്ഥിക്കുന്ന ഒരു പ്രത്യേക സമയത്ത് എനിക്ക് നല്ല ആരോഗ്യം വേണേ വേണേ എന്ന് പ്രാർത്ഥിക്കുന്നതല്ല പ്രാർത്ഥന. ബാക്കിയുള്ള സദാസമയം അവർ ആ ആരോഗ്യത്തെക്കുറിച്ച് കൺസേൺഡ് ആണ്, വറീഡ് ആണ്, അത് തന്നെയാണ് ചിന്തിക്കുന്നതെങ്കിൽ അതാണ് നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. മനസ്സിലാക്കുന്നുണ്ടോ? അപ്പോ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ കൊണ്ടു നടക്കുന്നതാണ് പ്രാർത്ഥന. അതിനൊരു പ്രത്യേക നേരവും കാലവും ഒന്നുമില്ല, സദാ നമ്മൾ കൊണ്ടു നടക്കുന്നതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പൊ അത് ഓരോരുത്തരുടെയും ഇപ്പൊ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ബോധ്യമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്. അപ്പൊ ഓരോരുത്തരുടെയും ജീവിതത്തെക്കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ചിരിക്കും അവരുടെ ജീവിതത്തിന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നടക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഇനിയും കുറെ കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ റിയാലിറ്റി. അല്ലാതെ നമ്മൾ പറയത്തില്ലേ, നമ്മൾ ഒരു സിദ്ധാന്തം വിശ്വസിക്കുന്നു, എന്ത് തരത്തിലുള്ള സിദ്ധാന്തം ആയിക്കോട്ടെ, നമ്മളത് വിശ്വസിക്കുന്നു. പക്ഷെ ആ വിശ്വാസത്തിന് നേർ വിപരീതമാണ് സംഭവിക്കുന്നതെങ്കിലോ, അപ്പൊ നമ്മൾ ആ വിശ്വസിക്കുന്ന സിദ്ധാന്തം കൊണ്ട് എന്തൊരു അർത്ഥം നമ്മുടെ ജീവിതത്തിനുണ്ടോ? ഇല്ല. അപ്പൊ തിരിച്ചറിയേണ്ടത്, നിങ്ങൾ എന്ത് സിദ്ധാന്തം വിശ്വസിച്ചെന്ന് പറഞ്ഞാലും അടിസ്ഥാനപരമായിട്ട് നിങ്ങളുടെ വൈബ്രേഷൻസ് അനുസരിച്ച് മാത്രമേ ജീവിതം സംഭവിക്കത്തുള്ളൂ. പിന്നെ ഇതിന്റെ എല്ലാം ആകത്തുക how you deal with your mind. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ എങ്ങനെ ഡീൽ ചെയ്യുന്നു. മനസ്സിനെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഒരുപാട് ഘടകങ്ങൾ പുറത്തുണ്ട്.
എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നത് നീ നിന്നിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ നീ നിന്നെ ഉദ്ധരിച്ചെടുക്കുക, നീ നിന്നിൽ അവനവൻ അവനവനെ വേണം. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാം ഒന്നല്ല. കാഴ്ചയിൽ എല്ലാവരും മനുഷ്യന്മാരാണ്, എന്നിരുന്നാൽ പോലും ഓരോ സോളും ഓരോന്നാണ്, ഓരോരുത്തരുടെയും പെർപ്പസ് ഓരോന്നാണ്. അപ്പൊ അത് മനസ്സിലാക്കാൻ കഴിവില്ലാതെ അല്ലെങ്കിൽ അതിലേക്ക് ശ്രദ്ധിക്കാതെ എനിക്ക് കുറെ കാര്യങ്ങൾ വേണം വേണമെന്ന് ചിന്തിക്കുന്ന വ്യക്തികൾക്ക് അവരെന്ത് കാര്യത്തിൽ ഇറങ്ങിപ്പുറപ്പെട്ടാലും അത് ഒരിക്കലും അവർക്ക് ഭംഗിയായിട്ട് അവസാനിപ്പിക്കാൻ കഴിയത്തില്ല. അതിന് ഇനി അവരെത്ര അതിനു വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യാൻ എന്ത് ടെക്നിക്ക് പ്രയോഗിച്ചാലും, ഞാൻ പണ്ട് തൊട്ടേ പറയുന്ന കാര്യമാണ്, ടെക്നിക്കുകൾ മാത്രമല്ല നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. ടെക്നിക്കുകൾ വേണം. ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ടെക്നിക്കല്ല, അകത്തിരിക്കുന്ന തലച്ചോറിനെ കൺട്രോൾ ചെയ്യാൻ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരുക്കിയിരിക്കുന്ന ചില മാർഗങ്ങളാണ്. അത് വേണം. കാരണം അല്ലാതെ ഈ ബ്രെയിൻ മാറത്തില്ല, ബ്രെയിനിന്റെ ന്യൂറോൺസിനെ മാറ്റാൻ കഴിയത്തില്ല. അപ്പൊ ബ്രെയിനിന്റെ ന്യൂറോണെ മാത്രം മാറ്റിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. എനർജി ലെവല്, അപ്പൊ എനർജിയെ കുറിച്ച് ഒരു ധാരണയില്ല. എനർജി എന്ന് പറയുന്നത് വളരെ, നമുക്കറിയാം, മനുഷ്യന്മാരുടെ എനർജി എന്ന് പറഞ്ഞാൽ വളരെ ഫ്ലക്ച്വേറ്റിംഗ് ആണ്. കോൺസ്റ്റന്റ് ആയിട്ട് നിലനിർത്താൻ, അതിപ്പോ കോൺസ്റ്റന്റ് ആയിട്ട് നിലനിർത്തും. എന്താണെന്നറിയോ? സങ്കടം അല്ലെ ലോവർ വൈബ്രേഷൻ ഫീലിങ്സ് എല്ലാം എല്ലാവരും കോൺസ്റ്റന്റ് ആയിട്ട് നിലനിർത്താൻ ശ്രമിക്കും. കാരണം മെജോറിറ്റി ആൾക്കാരും ഇമോഷണലി ഹുക്ഡ് ആണ് ലൈഫിൽ, ഇമോഷണലി ആണ് ലൈഫിനെ കാണുന്നത്. അപ്പൊ ഇമോഷണലി കാണാനൊരു അങ്ങനെയാണോ? ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ. ഈ ഡിസൈൻ നമുക്ക് കുറച്ച്, ഒരുപാടൊന്നും മനസ്സിലാക്കണ്ട, കുറച്ച് മനസ്സിലായാൽ അത് കോമൺ സെൻസ് ആണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അതനുസരിച്ചാണെങ്കിൽ പിന്നെ നമുക്ക് വേറൊരാള്, ഞാൻ പറയുന്നത് നമ്മൾ പറയുന്ന കാര്യത്തെക്കുറിച്ച് വേറൊരാള് നെഗറ്റീവ് പറഞ്ഞാലും നമ്മൾ സൃഷ്ടിച്ചത് എന്താണ്, എങ്ങനെയാണ് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അത് വേറൊരാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? പക്ഷെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ നമ്മുടെ ഗ്രോത്ത് റേറ്റ് അനുസരിച്ചിട്ടാണ്. നമ്മൾ വളരണം. നമ്മൾക്കൊരു വളർച്ചയില്ല എന്നിട്ട് നമ്മൾ ഭയങ്കര അങ്ങേയറ്റത്തെ ഡയലോഗ് അടിക്കുകയാണെങ്കിൽ അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പോ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മനസ്സിന്റെ ബലം അനുസരിച്ചിരിക്കും നിങ്ങളുടെ ജീവിതം. അപ്പൊ മനസ്സിന്റെ ബലമില്ലാത്തവർ, സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാൻ കഴിവില്ലാത്തവർക്ക് പല മാർഗങ്ങൾ സ്വീകരിക്കാം. ചിലപ്പം നമുക്ക് ചില ഒരാളുടെ ഹെൽപ്പ് വേണ്ടി വരാം, അല്ലെങ്കിൽ പക്ഷെ അത് വേണം എന്നവർ ചിന്തിക്കണം, അത് മനസ്സിലാക്കണം. ചിന്തിക്കുകയല്ല വേണം, മനസ്സിലാക്കണം. കാരണം എല്ലാം എല്ലാവർക്കും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയത്തില്ല. ഇപ്പൊ എനിക്കൊരു വീട് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കുമോ? എനിക്കൊരു വീട് വെക്കാൻ അതിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ മേഖലയെക്കുറിച്ചും എനിക്ക് യാതൊരു അറിവുമില്ല. അപ്പൊ എനിക്ക് അറിവില്ലാത്തൊരു ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ച് നടക്കുമെന്ന് വിചാരിച്ചിറങ്ങി തിരിക്കുന്നതാണ് മണ്ടത്തരം. അപ്പൊ നമുക്കറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് അതിന് അറിവുള്ളവരെ കുറിച്ച്, അതിൽ അറിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരുടെ അത് മനസ്സിലാക്കാൻ പറ്റും. അതൊരു കോമൺ സെൻസ് ആണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് അപ്രോച്ച് ചെയ്ത് അവരുമായിട്ട് നമ്മളെ കണക്ട് ചെയ്ത് നമ്മൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ അവരിൽ നിന്നും സ്വീകരിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പയറ്റി നോക്കുമ്പോൾ റിസൾട്ട് വരും. പക്ഷെ അവിടെ പ്രശ്നം എല്ലാവരും ചെയ്യുന്നറിയോ, കുറച്ച് ചെയ്യും. അവർ പറയുന്നത് കുറച്ച് കാര്യങ്ങൾ കേൾക്കും, കുറച്ച് കാര്യം കേൾക്കില്ല. നമ്മളുടെ ചിന്തയും നമ്മളുടെ ആക്ഷൻസും അല്ലെങ്കിൽ നമ്മളുടെ ധാരണകളും ആണല്ലോ പല പ്രശ്നങ്ങൾക്കും കാരണം. അപ്പോ ആ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ വേറൊരാൾ പറയുമ്പോൾ അത് എല്ലാ കാര്യത്തിനെയും അനുനയിപ്പിച്ചുള്ളൊരു സൊല്യൂഷൻ പറയുമ്പോൾ അതിൽ കുറച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യം മാത്രം ചെയ്തിട്ട് ബാക്കി ചെയ്യാതിരിക്കുമ്പോ അവിടെ പൂർണ്ണമായിട്ടുള്ള ആക്ഷൻ സംഭവിക്കുന്നില്ല. അപ്പൊ എന്ത് സംഭവിക്കും? വീണ്ടും ആ പഴയ പ്രശ്നങ്ങൾ. കാരണം എന്താ, കുറച്ച് ചെയ്യുന്നുള്ളൂ, ബാക്കി പഴയ നിങ്ങൾ ജീവിക്കുന്ന എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങളുടെ പഴയ ഊർജത്തിന്റെ അടിസ്ഥാനത്തിലാണ്, പഴയ ഇന്റലിജൻസിന്റെ അടിസ്ഥാനത്തിലാണ്. മനസ്സിലായോ? ആ പഴയ ഇന്റലിജൻസ് ആണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഇതിന്റെയൊക്കെ വ്യക്തമായ എക്സ്പ്ലനേഷൻസ് നമ്മളുടെ കർമ്മ മൈൻഡ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ വീണ്ടും വീണ്ടും ഡെപ്തിലേക്ക് പിന്നെയും പിന്നെയും പോകണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ സർഫസ് ലെവലിൽ നിന്ന് മാത്രം ഇപ്പൊ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് ചുമ്മാ അമ്പലത്തിലോ പള്ളിയിലോ, ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, ഞാൻ അമ്പലത്തിൽ പോകുന്ന വ്യക്തിയാണ്, പള്ളിയിൽ പോകുന്ന വ്യക്തിയാണ്, എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള പ്രാർത്ഥനയെ മാനിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അതിനേക്കാൾ വലിയ പ്രാർത്ഥന ഞാൻ സദാസമയം എൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കാറുണ്ട്. അവിടെ പോയി പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും, അല്ലെ അതിൻ്റെ ഒരു വേണ്ടത് തന്നെയാണ് ഞാൻ സദാ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങളുടെ ചിന്ത മാത്രമാണ് ജീവിതം. അപ്പൊ ചിന്തിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഗുണമില്ലാത്ത കാര്യങ്ങൾ സദാ ചിന്തിച്ചിട്ട് അത് മാറ്റാൻ എല്ലാവർക്കും എല്ലാം അറിയത്തില്ല. അതിന് പഠിക്കണം, അത് മനസ്സിലാക്കണം, അത് പഠിക്കാൻ ഇറങ്ങിത്തിരിക്കണം. ആരും എന്താ പറയുന്നത്, എല്ലാം തികഞ്ഞവരല്ല, എല്ലാം എല്ലാവർക്കും അറിയില്ല. അപ്പൊ നമുക്കറിയാത്തൊരു കാര്യത്തെ നമ്മൾ വേറൊരാളുടെ അടുത്ത് പോയി അത് മനസ്സിലാക്കി പഠിച്ച് സെൽഫ് ഒരു പോയിന്റ് കഴിഞ്ഞ് നമ്മളെ പ്രാപ്തമാക്കി എടുക്കാൻ നമുക്ക് കഴിയണം. അല്ലാതെ ആജീവനാന്ത കാലം മുഴുവനും, ഇപ്പൊ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇപ്പൊ ശ്രീ എം അദ്ദേഹം പറഞ്ഞൊരു എക്സാമ്പിൾ തന്നെ ഞാനിപ്പോ കടം കൊള്ളുന്നു. എന്നോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ് തിരുവനന്തപുരത്തിന് പോകുന്ന വഴി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരുവനന്തപുരത്തിന് പോകാനുള്ള വഴി പറഞ്ഞു കൊടുക്കണം. നിങ്ങൾക്ക് ആ വഴി കിട്ടുകയും ചെയ്തു. എന്നിട്ട് തിരുവനന്തപുരത്തിന് പോകാൻ നിങ്ങൾ എല്ലാ ദിവസവും വന്ന് എന്നോട് നന്ദി പറഞ്ഞാൽ നിങ്ങളോട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തത്തുമില്ല. എന്നാൽ എന്നോട് ഭയങ്കര സ്നേഹമുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പോകേണ്ടിടത്ത് നിങ്ങൾ പോയെങ്കിൽ മാത്രമേ ആ പോയ അനുഭവം ലഭിക്കുകയുള്ളൂ. അല്ലാതെ പോകാതിരുന്നിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യാതിരുന്നിട്ട്, പോകേണ്ട സ്ഥലത്ത് നിങ്ങൾ പോകാതിരുന്നിട്ട് അയ്യോ എനിക്ക് പോകാൻ പറ്റിയില്ല, എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു മനസ്സിലായോ? ഇത് തന്നെയാണ് പല വിശ്വാസങ്ങളിലും സംഭവിക്കുന്നത്. ദൈവവിശ്വാസങ്ങളിലും കൃഷ്ണനായിക്കോട്ടെ ശിവനായിക്കോട്ടെ അല്ലെ മറ്റ് ഇപ്പം എല്ലാവരും പ്രകൃതിയിൽ വിശ്വസിക്കുന്നു, പ്രപഞ്ചത്തെ വിശ്വസിക്കുന്നു പറയുന്നു. ആക്ച്വലി എല്ലാവരും പണ്ട് വിശ്വസിച്ച പോലെ തന്നെ അതിന് പേര് മാറ്റി പ്രപഞ്ചമാക്കിയെന്നേ ഉള്ളൂ. നിങ്ങൾ കുറെ വിശ്വസിച്ചോണ്ട് അയാളെ നിത്യം പ്രകീർത്തിച്ചുകൊണ്ട് എന്ത് കാര്യം ഇരിക്കുന്നു? അദ്ദേഹം നയിച്ച് തന്നേക്കുന്ന വഴിയിലേക്ക് ഇറങ്ങി പോകണം. പോയിട്ടേ കാര്യമുള്ളൂ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വഴിയിലോട്ട് എത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ മാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ അതിനുള്ള ഒരു ഇന്റലിജൻസ് നമുക്കുണ്ടാവണം. അവനവന്റെ ബുദ്ധി ഉപയോഗിക്കണം. അത് പറഞ്ഞില്ലേ, ബുദ്ധി ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഒഫൻസീവായിട്ട് തോന്നും. ആ പിന്നെ എന്റെ ബുദ്ധി മനസ്സിലാക്കണം, നമ്മളുടെ വൈബ്രേഷൻസ് അനുസരിച്ചുള്ള ബുദ്ധിയെ നമുക്ക് കിട്ടുള്ളൂ. അതാണ് നമ്മൾ കുറെയൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ സയന്റിഫിക്കലി ഉള്ള കാര്യങ്ങൾ നമ്മൾ സ്കൂളിൽ പഠിച്ചേക്കുന്നതൊന്നും ജസ്റ്റ് സർഫസ് ലെവലേ ഉള്ളൂ. അത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ നിക്കോള ടെസ്ല ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ആൾക്കാർ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഗഹനമായിട്ട് ഇറങ്ങി ചെല്ലുമ്പോ നമ്മൾ ഇനിയും ഒരുപാട് അറിയാൻ, പ്രകൃതിയിലെ ഏറ്റവും വലിയ സത്യങ്ങൾ അദ്ദേഹം അവരെല്ലാം വിളിച്ച് പറഞ്ഞത്. പക്ഷെ നമ്മളതൊക്കെ ഒരു പരീക്ഷ പാസ്സാവാനുള്ള ഒരു മെറ്റീരിയലായിട്ട് മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ അതൊക്കെ ഗഹനമായിട്ട് മനസ്സിലാക്കുമ്പോ മനസ്സിലാകും ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ അടിമകളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. കാരണം അടിമകൾ ഉണ്ടെങ്കിലേ ഉള്ളൂ രാജാവ് ഉണ്ടാവുള്ളൂ. അപ്പം അടിമകളെ കൂടുതൽ കൂടുതൽ സൃഷ്ടിക്കുന്തോറും അടിമകൾക്ക് മനസ്സിലാകുന്നില്ല ഞാൻ അടിമയാണ്. അത് അടിമകൾക്ക് മനസ്സിലാകാത്തിടത്തോളം കാലം അവരെന്നും അടിമകളായിട്ട് ജീവിക്കുകയും ചെയ്യും. രാജാവ് ഇതെല്ലാം മനസ്സിലാക്കി ഞാൻ രാജാവാന്ന് ഉള്ള രീതിയിൽ ജീവിക്കുകയും ചെയ്യും. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കേണ്ടത് ഓരോരുത്തരെയും നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യുന്നവരുണ്ടായിരിക്കാം, എന്നെ കുറിച്ച് മനസ്സിലാക്കുന്നവരുണ്ടായിരിക്കാം. അതെല്ലാം ഓരോരുത്തരുടെയും അണ്ടർസ്റ്റാൻഡിങ്ങാണ്. ഞാൻ എന്താന്ന് എനിക്കല്ലേ അറിയുള്ളൂ, എന്റെ കേപ്പബിലിറ്റി എന്താന്ന് എനിക്കല്ലേ അറിയുള്ളൂ. അതിപ്പോ എല്ലാവരോടും നമ്മൾ പറഞ്ഞു നടക്കേണ്ട കാര്യമുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഓരോരുത്തരും നമ്മളെ, ഇപ്പൊ നിങ്ങളെ ആയിക്കോട്ടെ, ഇപ്പൊ നിങ്ങളെ ഒരാൾ ജഡ്ജ് ചെയ്യുന്നു, നിങ്ങളൊരാൾ ജഡ്ജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ രൂപം എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എല്ലാം അറിയാൻ കഴിയില്ല. അപ്പം മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം ഉള്ളിലാണ്. ഉള്ളനുസരിച്ചിരിക്കും പുറം. ഉള്ളു വീക്കാണെങ്കിൽ പുറവും വീക്കായിരിക്കും. അതിന് വേറൊരു വ്യക്തിയെ പഴിച്ചിട്ടോ സാഹചര്യങ്ങളെ പഴിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഉള്ളു ബലപ്പെടുത്തിയെടുക്കേണ്ടത് നമ്മളാണ്, നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. Okay, thank you.